ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഡോക്ടർ പോയതിനു ശേഷം കാർത്തിക് മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് കൊടുത്ത പാലിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ എന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഒരു മാറ്റവും വരുത്തിയില്ലെന്ന്. മീനാക്ഷി മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനൊന്നും പറ്റരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ഹോസ്പിറ്റലിലേക്ക് തന്നെ വൈശാഖും മൈഥിലിയും വരുന്നുണ്ട്. അവിടെ ഡോക്ടറിനെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. വൈശാഖും മൈഥിലിയും ഡോക്ടറിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, ബ്രസ്റ്റ് മിൽക്ക് നിർത്തണമെന്ന്, മൈഥിലിക്ക് ഒരുപാട് പെയിൻ എടുക്കുന്നു എന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന്. മൈഥിലി അപ്പോൾ 1.5 മാസമായെന്ന് പറയുന്നു. ഡോക്ടർ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, കുട്ടിക്ക് കുറഞ്ഞത് 3 മാസമെങ്കിലും ഫീഡിങ് കൊടുക്കണം, അത് കഴിയാതെ ഒന്നും നിർത്താൻ പാടില്ല എന്നൊക്കെ പറയുന്നു. സ്റ്റോപ്പ് ചെയ്യാനുള്ള ടാബ്ലറ്റ് ഒക്കെയുണ്ട്, പക്ഷെ ഞങ്ങളത് തരില്ല, ഞങ്ങളുടെ എത്തിക്സിന് പറ്റിയതല്ല എന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞ് ഞങ്ങളുടെ കൂടെയില്ല, കുഞ്ഞ് മരിച്ചു പോയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മൈഥിലിക്ക് ഷോക്കാകുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ സോറി പറയുന്നുണ്ട്, എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷേ എങ്കിൽ പോലും എനിക്ക് ബ്രസ്റ്റ് ഫീഡിങ് നിർത്താനുള്ള മരുന്ന് തരാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. തൽക്കാലം ഏതെങ്കിലും ഓർഫനേജിൽ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാനെന്ന് പറയാണ്. ഞങ്ങളുടെ എത്തിക്സിന് ശരിയല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവരെ പറഞ്ഞു വിടുന്നു. വൈശാഖ് ഒരുപാട് ദേഷ്യത്തോടെ വെളിയിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. മൈഥിലി വൈശാഖിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്ന് ഡോക്ടറിനോട് പറഞ്ഞത്, എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ പറയാനാണ് തോന്നിയതെന്ന്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിച്ചിരിക്കുന്ന കുഞ്ഞിനെ പറ്റി ഇനി അങ്ങനെ പറഞ്ഞു പോയേക്കരുതെന്നൊക്കെ. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, അത് വിട്ടേക്ക്, സോറിയൊക്കെ പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ ഫാർമസി പോയി മരുന്ന് ചോദിക്കാമെന്ന്, ഫാർമസിക്കാരാകുമ്പോൾ മെഡിസിൻ തരുമെന്നൊക്കെ പറഞ്ഞിട്ട് വൈശാഖ് പോകുന്നു. മൈഥിലി വൈശാഖ് പോയതിനു ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ എത്രമാത്രം സെൽഫിഷ് ആണെന്നൊക്കെ. ഇവനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കാർത്തിക് എത്ര നല്ലവനായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. മൈഥിലി നടന്നു വരുമ്പോൾ കാർത്തിക്കിനെയും മീനാക്ഷിയും എല്ലാം ഹോസ്പിറ്റലിൽ നിൽക്കുന്നത് കാണുന്നുണ്ട്. മൈഥിലി അപ്പോൾ അവിടെ നിൽക്കുന്ന നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, അവരെന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. നേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, കാർത്തിക് സാറിന്റെ കുഞ്ഞിനാണെങ്കിൽ സുഖമില്ല, പാല് മാറിക്കൊടുത്തതാണെന്ന് പറയുന്നു. മൈഥിലിക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. മൈഥിലി നേഴ്സിനോട് പറയുന്നുണ്ട്, ഞാൻ ആ കുഞ്ഞിന്റെ അമ്മയാണ്, എനിക്ക് ഡോക്ടറിനെ കാണണമെന്ന് പറയുന്നു. സിസ്റ്റർ മൈഥിലിയും കൂട്ടി ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. മൈഥിലി ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഞാൻ വൈഗയുടെ അമ്മയാണെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, കുട്ടിക്ക് അമ്മയില്ലെന്നാണല്ലോ പറഞ്ഞതെന്ന്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ഞാൻ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഡോക്ടറിന്റെ റൂമിലേക്ക് കാർത്തിക്കും വരുന്നുണ്ടായിരുന്നു. കാർത്തിക് ആണെങ്കിൽ മൈഥിലിയെ അകത്ത് കാണുന്നു.
ഡോക്ടറുമായിട്ട് സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മൈഥിലി പറയുന്നുണ്ട്, കുഞ്ഞിന് ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടാകാൻ കാരണം ഞാനാണ്. കുഞ്ഞിനെ ഞാൻ ചെമ്പകമംഗലത്ത് പോയി പാലൂട്ടിയിരുന്നു എന്ന് പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ആ കുട്ടിയുടെ അമ്മ മീനാക്ഷിയല്ലേ, മീനാക്ഷി അതിന് സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷി തടസ്സമൊന്നും പറഞ്ഞില്ല, എൻ്റെ അവസ്ഥ കൊണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഉള്ള കാര്യം വന്ന് ഡോക്ടറിനോട് പറഞ്ഞതെന്നൊക്കെ മൈഥിലി പറയുന്നു. അത് കേൾക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ. കാർത്തിക് അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാരും കൂടെ എന്നെ ചതിക്കുകയാണല്ലോ എന്നൊക്കെ. അതേ സമയത്ത് മീനാക്ഷി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ മാലതി കാരണമാണ് ഈ കുഞ്ഞിന് ഈ അവസ്ഥ ഉണ്ടായതെന്നൊക്കെ. അവര് വിളിച്ചു വരുത്തിയിട്ടാണല്ലോ മൈഥിലി കുഞ്ഞിന് പാല് കൊടുത്തതെന്നൊക്കെ ഓർക്കുകയാണ്. മാലതി മീനാക്ഷിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ മൈഥിലിയെ വിളിച്ചു കൊണ്ടുവന്ന കാര്യം ആരോടും പറയരുത്. ജഗദീഷ് ഏട്ടൻ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊന്നു കളയുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷിയോട് എൻ്റെ കൂടെ വരാനെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നു. മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് വൈഗ മോൾക്ക് വേറെന്തെങ്കിലും പാല് കൊടുത്തിരുന്നോ? ചെമ്പകമംഗലത്തിൽ ആരെങ്കിലും അതിഥി വന്നിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, ഇന്ന് മൈഥിലി വന്നിരുന്നു, അവളല്ലേ കുഞ്ഞിന് പാലൂട്ടിയെന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അത് നിങ്ങളോട് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, നീ പെരും ക്രിമിനലാണ്, നീ എന്നെ ചതിക്കുകയായിരുന്നു. നിന്നെ സഹായിച്ചത് മാലതി അമ്മായിയാണോ എന്ന് ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ആരും സഹായിച്ചില്ല, ഞാൻ തന്നെയാണ് കൊടുത്തോളാൻ പറഞ്ഞത്. മൈഥിലി ആണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ കുഞ്ഞിനെ പാലൂട്ടണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് മനസ്സലിവ് തോന്നി ഞാൻ സമ്മതിച്ചതാണെന്നൊക്കെ പറയുന്നു. കാർത്തിക്കിന് അത് കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക് മീനാക്ഷിയെ അടിക്കുകയാണ്. കാർത്തിക് പറയുന്നുണ്ട്, നിന്നെ ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല, നിന്റെ അടുത്ത് കിടക്കുമ്പോൾ നീ എന്നെ കൂടെ കൊന്നു കളയുമോന്ന് എനിക്ക് സംശയമാണെന്നൊക്കെ പറയുന്നു. ഇനിയും നീ ഇവിടെ നിന്നു പോകരുത്, ഇപ്പൊ തന്നെ പൊക്കോണം, എന്റെ മുന്നിൽ കണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞ് കാർത്തിക് ദേഷ്യപ്പെടുന്നുണ്ട്. മീനാക്ഷി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.